ഈശോയിൽ പ്രിയ കൂട്ടുകാരെ, ക്രിസ്മസ് ഒരു ആഘോഷ ദിനം മാത്രമല്ല, അത് നമ്മോടുള്ള സ്നേഹം വെളിപ്പെടുത്തുവാനായി ദൈവപുത്രൻ ഈ ലോകത്തിൽ വന്ന ദിനമാണ്. ബേത്ലഹേമിലെ ഒരു ചെറിയ കാലിത്തൊഴുത്തിലാണ് ഈശോ ജനിച്ചത്. ആ ജനനം നമ്മെ പഠിപ്പിക്കുന്നത് വിനയവും ലാളിത്യവുമാണ്. സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലേക്കാണ് ദൈവം വന്നത് എന്ന സത്യമാണ് ക്രിസ്മസിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ക്രിസ്മസ് നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. പരസ്പരം ക്ഷമിക്കാനും സഹായിക്കാനും ഒറ്റപ്പെട്ടവരെ തേടിപ്പിടിക്കാനും ഈ ക്രിസ്മസ് നമ്മെ വിളിക്കുന്നു. ക്രിസ്മസ് പ്രതീക്ഷയുടെ ഉത്സവമാണ്. ഈ ക്രിസ്മസിൽ നമ്മുടെ ജീവിതത്തിലും യേശുവിന്റെ ജനനം സന്തോഷവും സമാധാനവും പ്രത്യാശയും പകരട്ടെ. എല്ലാവർക്കും സന്തോഷകരമായ ക്രിസ്മസ് ആശംസകൾ. നന്ദി.